16-കാരൻ ഒൻപതാം ക്ലാസ്സുകാരിയെ കൊലപ്പെടുത്തി. നാടിനെ നടുക്കിയ ഒരു സംഭവമാണ്. ഇനി അടുത്ത ചോദ്യം, അവൻ എങ്ങനെയാണ് ഈ ഒരു ക്രിമിനലായിട്ട് മാറിയത്? അവനെ ഇങ്ങനെ ആക്കിയത് ആ ഒൻപതാം ക്ലാസ്സുകാരിയാണ്. അടുത്ത ചോദ്യം, ആ ഒൻപതാം ക്ലാസ്സുകാരി എങ്ങനെയാണ് അവനെ ഇങ്ങനെ ആക്കിയത്, കൊലപാതകിയാക്കിയത് അല്ലേ? അങ്ങനെ ആയി തീർന്നു, അങ്ങനെ ആക്കി അവനെ. മലപ്പുറം കരുവാരക്കുണ്ടിൽ നടന്ന ആ സംഭവത്തിൻ്റെ പിന്നാമ്പുറ കഥയാണ് എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പോലീസുകാർ ഇങ്ങനെ ഒരു പ്രതിയെ സ്വപ്നത്തിൽ പോലും കണ്ടു കാണത്തില്ല. ഈ പോലീസുകാരാണെങ്കിൽ ഒരുപാട് ആളുകളെ, അതായത് ഒരുപാട് പ്രതികളെ വിവിധ രീതിയിൽ കൈകാര്യം ചെയ്യുന്നവരാണ്. അതിൽ മോഷ്ടാക്കളുണ്ട്, കൊലപാതകികളുണ്ട്, കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചവരുണ്ട്, എന്ത് വേണ്ട സകല പ്രതികളെയും കൈകാര്യം ചെയ്യുന്ന പോലീസുകാർ ഇവിടെ കുടുങ്ങി കിടക്കുകയാണ്. കാരണം കയ്യിൽ കിട്ടിയ പ്രതി അത്രയ്ക്ക് ഒരു പുലിയാണ്. ഇവനെ ഒരു രീതിയിൽ പോലും ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല. ചോദ്യം ചെയ്യുമ്പോൾ തൻ്റെ ഇടത്തോടെ സ്റ്റേണായിട്ട് പോലീസിനെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ഉത്തരം പറയുന്നത്. പ്രതി രണ്ട് ഇടി കൊടുത്ത് കേസ് കളിക്കാൻ വെച്ചാൽ പയ്യന് വെറും 16 വയസ്സേ ഉള്ളൂ. പോലീസ് ഇവിടെ ചക്രശ്വാസം വലിക്കുകയാണ്. കേസെന്താണെന്ന് വെച്ചാൽ ഈ പയ്യൻ്റെ, അതായത് ഈ 16 വയസ്സുള്ള പയ്യൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരു പെണ്ണ് മിസ്സാണ്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി മിസ്സിംഗ് ആണ്. ആ പെൺകുട്ടിയെ തിരക്കി വീട്ടുകാരും നാട്ടുകാരും പോലീസും എല്ലാം ഒരു രാത്രി മുഴുവൻ തപ്പി നടന്നിട്ടും എവിടെയാണ് എങ്ങനെയാണ് പോയെന്ന് ഒരു പിടിയുമില്ല. ഇനി അന്വേഷിക്കാൻ ഒരു സ്ഥലം പോലും ബാക്കിയില്ല. ആകപ്പാടെ ഈ പെൺകുട്ടിയുമായിട്ട് സ്കൂളിൽ പഠിക്കുന്ന പയ്യനാണല്ലോ, അതുകൊണ്ട് കുറച്ചെങ്കിലും അറിയാവുന്നത് ഈ പയ്യനാണ്. ഈ പയ്യനെ തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്തിട്ടും ഒരു ഉത്തരം പോലും കിട്ടുന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ പയ്യന്മാരെയൊക്കെ ചോദ്യം ചെയ്യാൻ കുറച്ച് പരിമിതികളുണ്ട് പോലീസിന്, ഒരുപാട് നിയമക്കുരുക്കളുണ്ട്. അങ്ങനെ ഇടിക്കാനോ തല്ലാനോ ഒന്നും പറ്റത്തില്ല. നേരവാ നേരവാ എന്ന് പറഞ്ഞാൽ പോലും ഇവൻ ഉത്തരം പറയുന്നില്ല. ഇവൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ശരിയാണ് സാറേ, നിങ്ങൾ പറയുന്നത് ശരിയാണ്. തലേന്ന് ദിവസം ഞാൻ കണ്ട്, സ്കൂളിൽ വെച്ച് കണ്ട് ആ പെൺകുട്ടി അവളുടെ വീട്ടിലോട്ടും പോയി, ഞാൻ എൻ്റെ വീട്ടിലോട്ടും പോയി, പിന്നെ എന്തിനാ എന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കുന്നത് എന്നുള്ള ധാർഷ്ട്യ രീതിയിലാണ് ഈ പയ്യൻ ഉത്തരം പറയുന്നത്. പക്ഷേ ഇവിടെ അവൻ്റെ ആ ഒരു ഉത്തരം പോലീസ് പൊളിച്ചടുക്കുകയാണ്. പെൺകുട്ടി മിസ്സിംഗ് ആയിരിക്കുന്നത് വാണിയമ്പലത്തിനടുത്തുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ അടുത്ത് വെച്ചാണ്. അവിടെ തന്നെയാണ് ഈ പയ്യൻ്റെ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതേ ടവർ ലൊക്കേഷൻ രണ്ടുപേരും ഒരേ സമയത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടിയെ പറ്റി എന്തെങ്കിലും അറിയാവുന്നത് ഇവനാണ്. അവൻ്റെ ഉത്തരങ്ങളെല്ലാം പോലീസ് പൊളിച്ചടുക്കി. അവൻ പറയുമ്പോൾ തിരിച്ചൊരു ചോദ്യം ചോദിക്കും, അവൻ തിരിച്ചൊരു മറുപടി പറയും, വീണ്ടും അടുത്ത ചോദ്യം ചോദിക്കും. അങ്ങനെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ട് അവസാനം ഇവനെ അങ്ങ് വരിഞ്ഞു മുറുക്കുകയാണ്. അവസാനം എന്താ ചെയ്യുന്നറിയുമോ ഈ 16-കാരൻ? ഇവനെ നമ്മൾ സമ്മതിച്ച് കൊടുത്തേ പറ്റത്തുള്ളൂ. നിങ്ങൾ അവസാനം വരെ കേൾക്കണം, ഇവൻ ആരാണെന്ന് അറിയണം നമ്മൾ. അവസാനം ഈ പോലീസുകാരെയും കൂട്ടിക്കൊണ്ട് ഇവൻ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. വളരെ കൂളായിട്ട്, വളരെ സ്റ്റേണായിട്ട് പോവുകയാണ്. പോകുന്നത് നേരെ ഈ വാണിയമ്പലത്തിനടുത്തുള്ള റെയിൽവേ പുറമ്പോക്കിലൊരു കുറ്റിക്കാട്ടിലേക്കാണ്. അവിടെ പോലീസുകാർ പുറകെ പോകുന്നു. വളരെ കൂളായിട്ട് ഈ പയ്യൻ പോലീസുകാരെയും കൊണ്ട് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. നല്ല കുറ്റിക്കാടാണ്, അങ്ങോട്ടൊന്നും ആരും വരത്ത് പോലും ഇല്ല.
ആ സ്ഥലത്ത് പോയിട്ട് ഇവൻ ചൂണ്ടിക്കാട്ടി, അതുകൊണ്ട് സാർ അവിടെ കിടപ്പുണ്ട്, അതുകൊണ്ട് ആ ഓക്കെ അവിടെ കിടപ്പുണ്ടെന്ന് വളരെ കൂളായിട്ട് ചൂണ്ടിക്കാട്ടുകയാണ്. പോലീസ് പോയി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, തലേന്ന് രാത്രി 1 മണിക്കും 2 മണിക്കൊക്കെ ഈ ഭാഗത്ത്, ഇവിടെ പോയില്ലെങ്കിൽ ഈ ഭാഗത്തൊക്കെ പോലീസും നാട്ടുകാരൊക്കെ തലങ്ങും വിലങ്ങും ഈ പെൺകുട്ടി തിരക്കി അന്വേഷണം നടത്തിയാണ്. എന്നിട്ട് പോലും കിട്ടാത്ത ആ തെളിവാണ് പോലീസിനിപ്പോൾ കിട്ടിയിരിക്കുന്നത്. പോലീസ് ആ മൃതദേഹം കാണുകയാണ്. ശരിക്കും പറഞ്ഞാൽ പോലീസ് ഒരിക്കലും ഇത് വിശ്വസിക്കുന്നില്ല, നാട്ടുകാർക്ക് തീരെയില്ല. കാരണം ഈ പെൺകുട്ടിയുടെ മൃതദേഹം കാണുന്നത് ആ രീതിയിലാണ്. കൈയെല്ലാം ദേ പുറകിലേക്ക് മടക്കി കെട്ടി അതിനകത്ത് ആ കുട്ടിയുടെ യൂണിഫോം കൊണ്ട് തന്നെ ബന്ധിപ്പിച്ച് അവിടെ കിടത്തിയിരിക്കുകയാണ്. അത് മാത്രമല്ല, കുട്ടിയുടെ ബാഗും ചെരുപ്പെല്ലാം അവിടെ ചിതറി കിടപ്പുണ്ട്. മാത്രവുമല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതിന് തെളിവുകൾ ആ ശരീരത്തിൽ ഉടനീളം കാണാൻ പറ്റും. ഇത് ഒരു ആരോഗ്യമുള്ള ഒരാൾക്ക് ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ പയ്യനാണെങ്കിൽ 16 വയസ്സുള്ള ഒരു പയ്യനല്ലേ, ഒരു മെലിഞ്ഞൊരു പയ്യനാണ്. അവൻ ഈ പെൺകുട്ടിയാണ് നല്ല ശരീരമുള്ള, നല്ല 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയല്ല, അപ്പോൾ അത്രത്തോളം ആരോഗ്യമുള്ള പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിയെ പെട്ടെന്ന് കീഴടക്കാൻ ഒക്കത്തില്ല. കുതിര ഓടാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ ആ സമയത്ത് കയറോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഈ പെൺകുട്ടി യൂണിഫോം കൊണ്ട് തന്നെയാണ് ഈ പുറയിലെ കൈ ബന്ധിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റൊരാളുടെ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളുടെ സഹായം ഉണ്ടെങ്കിൽ ഇത് പറ്റത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ പോലീസ് ഉറപ്പിക്കുകയാണ്. പയ്യനെ അവിടെ വെച്ച് വീണ്ടും ചോദ്യം ചെയ്യുമ്പോൾ പയ്യൻ ഉറപ്പിച്ച് പറയുകയാണ്, ഞാൻ ചെയ്ത സാറേ, വേറെ ആരും എൻ്റെ കൂടെ ഇല്ലായിരുന്നു, ഞാൻ തന്നെയാണ് അവളെ ഇങ്ങനെ ചെയ്തത്, അവൾ മരണം അർഹിക്കുന്ന പെണ്ണാണെന്ന് വളരെ കൂളായിട്ട് ആ 16-കാരൻ പോലീസിനോട് നേർക്കുനേർ നോക്കി പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടി കേട്ടോ. ഇത് വെറും കടങ്കഥയല്ല, സത്യമാണത്. എന്തായാലും അവൻ കുറ്റം സമ്മതിച്ചു. ഇനി അറിയേണ്ടത് ആ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സാധാരണ കുടുംബത്തിൽപ്പെട്ട ആ പെൺകുട്ടിയെ എന്തിനാണ് കൊലപ്പെടുത്തിയത്, ഈ 16-കാരന് എന്ത് വൈരാഗ്യമാണ് ആ പെൺകുട്ടിയോട് ഉള്ളത് അല്ലേ? അതെല്ലാം അറിയണം. നമ്മൾ ആദ്യം ഈ 16-കാരനെ അടുത്തറിയണം, ഇവൻ ആരാണെന്ന് അറിയണം. ഇവൻ ഒരു പാവപ്പെട്ട പയ്യനായിരുന്നു. ഒരു 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ആ നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായിരുന്നു, സഹായിയായിരുന്നു, ഒരു ശാന്തനായിരുന്നു. അതാണ് ഏറ്റവും വലിയ അടിവരായിട്ട് പറയേണ്ട വാക്ക്, ഒരു ശാന്തനായിരുന്നു. പക്ഷേ ഈ പയ്യൻ ഒരു ഗവൺമെൻറ് സ്കൂളിൽ +1 പഠിക്കുന്ന സമയത്ത് ആ സ്കൂളിലെ തന്നെ ഒരു 9ാം ക്ലാസ്സുകാരിയെ കണ്ടുമുട്ടുകയാണ്. പ്രായം എത്ര? 16. മറ്റേ പെൺകുട്ടിക്ക് വെറും എത്ര? 14 വയസ്സാണ്. അവിടെ വെച്ച് ഒരു നിക്രിട്ട പ്രണയം അല്ലെങ്കിൽ ഒരു പാവാടയിട്ട പ്രണയം പൊട്ടി മുളയ്ക്കുവാണ് രണ്ടുപേർക്കും. ഈ പെൺകുട്ടിക്ക് ഒരുപക്ഷെ ആ പയ്യനോട് താല്പര്യം തോന്നിക്കാണും. ഒരു വല്ലാത്ത പ്രേമത്തിലേക്ക്, ഇതിന് പ്രേമം എന്നൊക്കെ പറയാമോ എനിക്കറിയത്തില്ല, പക്ഷേ ഈ സമയത്ത് ഒരുപാട് ഒരുപാട് ആകർഷണമൊക്കെ തോന്നുന്ന പ്രായമാണല്ലോ. അങ്ങനെ ചുരുക്കി പറഞ്ഞ ഇത്രയേ ഉള്ളൂ, രണ്ടുപേർക്കും പ്രണയമായി. ഇവനെന്തോ ചെയ്യുന്നറിയാമോ? ഈ പെൺകുട്ടിയെ മൊത്തത്തിൽ അങ്ങ് ദത്തെടുക്കുകയാണ്. ഇവളെവിടെ പോകണം, എവിടെ ഉറങ്ങണം, എന്ത് കഴിക്കണം എന്നുള്ള കാര്യം വരെ ഇവനങ്ങ് തീരുമാനിക്കുകയാണ്. അന്ന് മുതൽ ഇവൻ്റെ സ്വഭാവത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാവുകയാണ്. എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു ശാന്ത സ്വഭാവക്കാരനെ പയ്യൻ പെട്ടെന്ന് ഒരു ധാർഷ്ട്യ സ്വഭാവത്തിലേക്ക് മാറുകയാണ്. ഈ ആരോടും എന്തിനോടും ഒക്കെ ദേഷ്യം തോന്നുന്ന ഒരു പ്രകൃതം, അച്ഛനോട് അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ ഭയങ്കര ദേഷ്യമാണ്. ഒരു എന്താ ഞാൻ പിടിച്ച മുഴുവൻ അഞ്ചാറ് കൊമ്പെന്നൊക്കെ പറയുന്ന ആ സ്വഭാവത്തിലേക്ക് പയ്യൻ വരികയാണ്.
അങ്ങനെ ഇവന് അസ്ഥിയിൽ പിടിച്ച പ്രേമം ഈ പെണ്ണിനോട് തോന്നുന്നു. പിന്നെ ചെയ്തതാണ് ഈ പറയുന്ന പക്വതയുള്ള ഒരാണ് പോലും ചെയ്യാൻ മടിക്കുന്ന പ്രവൃത്തിയാണ് പിന്നെ ചെയ്തത്. ഒരു സുപ്രഭാതത്തിൽ ഈ പെൺകുട്ടിയുടെ, അതായത് ഈ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയുടെ വീട്ടിലേക്ക് നേരിട്ട് കയറി ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആ പെൺകുട്ടിയുടെ അമ്മയോട് പറയുകയാണ്, നിങ്ങളുടെ മകളെ എനിക്ക് കെട്ടിച്ചേരണം, വേറെ ആരും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കത്തില്ല എന്നുള്ള രീതിയിലൊക്കെ ഭീഷണി മുഴക്കുകയാണ്. വീട്ടുകാർ ഞെട്ടിപ്പോർത്തില്ലയോ, പെങ്കൊച്ചല്ലേ, 9 വയസ്സല്ലേ ഉള്ളൂ, ഒമ്പതാം ക്ലാസ് പഠിക്കുമല്ലേ, ഇതൊക്കെ ഒരുപക്ഷെ വീട്ടുകാർക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റാത്ത കാര്യമായിപ്പോയി. ചുരുക്കി പറഞ്ഞാൽ ഇവനങ്ങ് ശല്യമായിട്ട് മാറിക്കഴിഞ്ഞു. വീട്ടുകാരെന്ത് ചെയ്തു? ഏത് വീട്ടുകാർ? പെൺകുട്ടിയുടെ വീട്ടുകാർ നേരെ പോലീസിൽ കൊണ്ട് ഒരു പരാതി കൊടുത്തു. അങ്ങനെ ഈ പയ്യനെ വിളിച്ചു വരുത്തി, ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെയൊക്കെ വിളിച്ചു വരുത്തി ഈ പയ്യനെ കർശനമായിട്ട് താക്കീത് കൊടുക്കുകയാണ്. ഡാ, പോലീസിന് ഇത് വിരട്ടലില്ലേ, വിരട്ട് വേണം, വേറെ അടിക്കാനും പിടിക്കാനും നോക്കത്തില്ല, ഡാ ഇനി മേലെ ഈ കൊച്ചിനെ ശല്യപ്പെടുത്തിയോണ്ടല്ലോ നിന്നെ തൂക്കിയെടുത്ത് അകത്ത് കയറ്റും എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് ഇവനെ ഭീഷണിപ്പെടുത്തി. പക്ഷേ അവൻ്റെ മുഖത്ത് ഒരു പേടിയോ ഭയമോ ഒന്നുമില്ല. കാരണം അവൻ പ്രതിജ്ഞ എടുത്തു, ജീവിക്കുവാണെങ്കിലും മരിക്കുവാണെങ്കിലും എനിക്ക് ഇവളും മതി എന്നുള്ള ആ ഒരു ധാർഷ്ട്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് നമ്മുടെ ഈ നിക്കരട്ട പയ്യൻ. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ എല്ലാം ശാന്തമായി എന്ന് എല്ലാവരും വിചാരിച്ചു. പക്ഷേ അവൻ ശാന്തനായില്ല. ഇനി പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ചെല്ലാം. പെൺകുട്ടിയുടെ അമ്മയൊക്കെ ഈ പെൺകുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കും, മോളെ നീ കുഞ്ഞു പ്രായമാണ്, നിനക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് അത് പ്രണയം, അവനാണെങ്കിൽ പോക്കിരി ചെറുക്കനാണ്. ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി, ഈ ചെറുക്ക ലഹരിക്ക് അടിമയാണെന്ന് കൂടിയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ ലഹരി ഉപയോഗിക്കുമ്പോഴാണ് ദേഷ്യവും ഭയങ്കരമായിട്ട് അസ്വസ്ഥതയൊക്കെ ഉണ്ടാവുന്നത്. അങ്ങനെ ലഹരി ഉപയോഗിക്കുമ്പോൾ ആകെപ്പാടെ ആളങ്ങ് മാറുകയാണ്. ആ കാര്യമൊക്കെ ഈ അമ്മ ഈ മകളോട് പറഞ്ഞ് മനസ്സിലാക്കിയാണ്, ചെറുക്കൻ വഴിവിട്ട ജീവിതമാണ് നയിക്കുന്നത്, അറിയാമല്ലോ, നിനക്ക് നല്ല പയ്യന്മാരെയൊക്കെ നീ പഠിച്ചു കഴിയുമ്പോൾ ഞങ്ങൾ കെട്ടിച്ചേരാന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയുടെ മനസ്സ് മാറ്റുകയാണ്. പെൺകുട്ടി ഏകദേശം മാറി, അവൾക്ക് അവനെ വേണ്ട എന്നുള്ള രീതിയിലൊക്കെ ആയി. പക്ഷേ ലവം വിടുവോ? ഇല്ല, ഇവള് വിട്ടു. അങ്ങനെ ആ ദിവസങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇവൻ ആകപ്പാടെ അസ്വസ്ഥനാവുകയാണ്. ഇവളില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. രാത്രിയിലൊക്കെ ഇറങ്ങിപ്പോകുന്നു, വീട്ടിൽ വിഷയം ഉണ്ടാക്കുന്നു, ആകപ്പാടെ ഒരു ഭ്രാന്തനെ പോലെയാണ്, ഒരു സൈക്കോ മെൻറ്റാലിറ്റിയിലേക്ക് ഈ പയ്യൻ മാറുകയാണ്. അങ്ങനെ ഇവനെ ഒരു പരിധി വരെ ഈ പെൺകുട്ടി ഉപേക്ഷിക്കുകയാണ്. കാണാനൊന്നും സമയം കൊടുക്കുന്നില്ല. ഇവനെ കാണുമ്പോൾ തന്നെ ഈ പെൺകുട്ടി ഓടി ഒളിക്കും. ഒരു ഭയമാണ് ഈ പെൺകുട്ടിയുടെ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെയാണ് ഈ വീട്ടുകാരൊക്കെ, അതായത് പെൺകുട്ടിയുടെ വീട്ടുകാരൊക്കെ ഈ പെണ്ണിനെ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നത്, സൈക്കോയാണ്, സൂക്ഷിച്ചില്ലെങ്കിൽ നിന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചേക്കുകയാണ്. ആ പേടിയാണ് ഈ പെൺകുട്ടിയുടെ മനസ്സിൽ നിൽക്കുന്നത്. ഈ പെൺകുട്ടി ഇങ്ങനെ അകന്നകന്ന് മാറുന്നത് ഇവൻ്റെ മനസ്സിൽ മറ്റൊരു ചിന്തയ്ക്ക് വെടിമരുന്നിടുകയാണ്. ഇവക്ക് വേറെ ലൈനുണ്ട്, ഏതോ കനത്ത ലൈൻ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവൾക്കിപ്പോൾ എന്നെ വേണ്ടാത്തത്. ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടി മറ്റാണുങ്ങളോടൊക്കെ സംസാരിക്കുന്നതൊക്കെ ഒരുപക്ഷെ സത്യമായിരിക്കാം, ക്ലാസ്മേറ്റൊക്കെ ഒരുപക്ഷെ സംസാരിക്കുമായിരിക്കും. ഇതൊക്കെ വേറെ അർത്ഥത്തിലേക്ക് ഈ പയ്യൻ വ്യാഖ്യാനിക്കുകയാണ്. അവൾക്ക് ലൈനുണ്ട്, അവൾക്ക് എട്ടിൻ്റെ പണി കൊടുക്കണം, അവൾക്കിപ്പോൾ എന്നെ വേണ്ട, ഞാൻ പൊന്നുപോലെ നോക്കാമെന്ന് പറഞ്ഞിട്ട് പോലും എന്നെ വേണ്ട, വീട്ടിൽ പോലും പോയിട്ട് പെണ്ണ് ചോദിച്ചതാണ്, അങ്ങനെ അവൾ സൂക്ഷിച്ച് ജീവിക്കണ്ട എന്നുള്ള തീരുമാനത്തിൽ ഇവൻ എത്തുകയാണ്. കൂട്ടത്തിൽ മറ്റൊരു കടുകടുത്ത തീരുമാനം കൂടി ഇവൻ എടുക്കുകയാണ്. അത് പിറ്റേന്ന് നടപ്പിലാക്കാൻ പോവുകയാണ്. പിറ്റേ ദിവസമായി ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ അനിയത്തിയും കൂടി യൂണിഫോം ഒന്ന് ധരിച്ച് പഠിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് ചെല്ലുകയാണ്. അമ്മയോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ടായിരിക്കും പോയേക്കുന്നല്ലേ, എല്ലാം മറന്ന് നന്നായിട്ട് പഠിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ആ പെൺകുട്ടി തുള്ളിച്ചാടി ആ സ്കൂളിലേക്ക് ചെല്ലുന്നു. പക്ഷേ ആ സ്കൂളിൻ്റെ വാതിക്കൽ വെച്ച് നമ്മുടെ ഈ 16-കാരൻ അവളെ തടയുകയാണ്. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം. ഇവള് ചിലപ്പോൾ എതിർത്ത് കാണും അല്ലേ, എനിക്ക് വേറെ ഒക്കത്തില്ല, എനിക്ക് പഠിക്കണമെന്നൊക്കെ പറഞ്ഞു കാണും, ഇല്ലെങ്കിൽ നിന്നെയും കൊല്ലും നിൻ്റെ വീട്ടുകാരെയും ചുട്ട് എരിക്കുമെന്നൊക്കെ ഇവൻ ഭീഷണിപ്പെടുത്തി. കാരണം ഇവൻ കഞ്ചാവ് കേസാണല്ലോ, അതും ചെയ്യാൻ അപ്പുറവും ചെയ്യും. ആ പേടിയിൽ ഈ പെൺകുട്ടി ഇവനോടൊപ്പം പോവുകയാണ്. അങ്ങനെ പല ബസ്സുകൾ മാറിക്കയറി പേടിച്ച് വിറച്ച് ഇവൻ കൂട്ടിക്കൊണ്ടുവരുന്നത് വാണിയമ്പലത്തിനടുത്തുള്ള റെയിൽവേ പുറമ്പോക്കിൽ ഈ കുറ്റക്കാട്ടിലേക്കാണ്. ഇവിടെ വെച്ച് നമുക്ക് ഒരുപക്ഷെ കുട്ടികൾ ഈ പ്രോഗ്രാം കാണുവാണെങ്കിൽ പറയാൻ പോലും പാടില്ലാത്തൊരു കാര്യമാണ്, ഈ കുട്ടിയെ പീഡിപ്പിക്കുകയാണ്. അത് പോലീസിനോട് ഏറ്റു പറയുകയും ചെയ്തു കേട്ടോ. പീഡിപ്പിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയുടെ കൈ പിറയിലേക്ക് ഇങ്ങനെ ആ യൂണിഫോം ഉപയോഗിച്ച് തന്നെ കെട്ടി. എന്നിട്ട് ഈ ബന്ധങ്ങളെ പറ്റിയും കാര്യങ്ങളെ പറ്റി ഇവർ തമ്മിൽ വഴക്കിടുകയാണ്. അതെനിക്ക് പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ ഈ കാര്യങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ ചെന്ന് പറയും, എനിക്കിതിന് ഇഷ്ടമല്ല, പേടിയാന്നൊക്കെ പറയുന്നുണ്ട്, നീ ഇനിയിപ്പോൾ ആരോടൊപ്പം ജീവിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ തെറ്റുന്നു. ശേഷം 16-കാരനാണെന്ന് പറയാൻ ഒക്കത്തില്ല, ഒരു 56-കാരനോട്ട് മാറുകയാണ് പയ്യൻ. ആ പെൺകുട്ടി നിർദ്ദയം കഴുത്ത് ഞെരിച്ച് കൊല്ലുകയാണ്. പെൺകുട്ടി പിടയുന്നതും വാവിട്ട് നിലവിളിക്കുന്നതും അവനെ അലട്ടിയതേയില്ല. ആ പെൺകുട്ടി മരിച്ചു. അങ്ങനെ കുറേ നേരം ആ മൃതദേഹത്തെ നോക്കി നിൽക്കുന്നു. പിന്നെ ഒന്നും അറിയാത്ത പോലെ തൊട്ടപ്പുറം കുറച്ചകലെ ഒരു വേറൊരു വീടുണ്ട്. ആ വീട്ടിൽ പോയി വെള്ളം ചോദിക്കുന്നു, വെള്ളം കുടിക്കുന്നു. അവിടുത്തെ ആ വീട്ടുകാരുടെ ഫോണിൽ വിളിച്ച് അമ്മയോട്, സ്വന്തം അമ്മയോട് പറയുകയാണ്, എനിക്കൊരു ഓട്ടോ വിട്ടു തരണം, പെട്ടെന്ന് തന്നെ ഞാൻ അങ്ങോട്ട് വരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഓട്ടോയിൽ കയറി അവൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് പെൺകുട്ടിയെ തിരക്കി വീട്ടുകാരും നാട്ടുകാരെല്ലാം തലങ്ങും വിലങ്ങും പായുകയാണ്. പെൺകുട്ടി എവിടെയാണ്? സ്കൂളിൽ വന്നിട്ടില്ല, നേരം വൈകിട്ട് വീട്ടിലെത്തിയിട്ടില്ല എന്നുള്ള ആ ആദിയിൽ അമ്മയും അതുപോലെ ബന്ധുക്കളൊക്കെ ഓടി നടന്നിട്ടും പെൺകുട്ടിയെ പറ്റി ഒരു സൂചന പോലുമില്ല. പെൺകുട്ടി വീട്ടുകാർ നേരെ ചെന്ന് പോലീസ് പരാതി കൊടുക്കുന്നു. പോലീസുകാർക്ക് ഇവനെ സംശയം തോന്നുന്നു. അങ്ങനെ അതിനു മുമ്പ് തന്നെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇവൻ്റെ വീട്ടിൽ ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ മകൾ എന്തിയേ? അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഞങ്ങൾ സ്കൂളിൽ വെച്ച് കണ്ട് എനിക്കറിയത്തില്ല എന്ന് കൈമലർത്തുകയാണ്. ഇതെല്ലാം പറയുന്നത് ഭയങ്കരമായിട്ടുള്ള എന്തോ ഒരു ധാർഷ്ട്യത്തോടെയാണ്, ഒരു അഹങ്കാരത്തോടെയാണ് പയ്യൻ പറയുന്നത്. അവൻ്റെ മുഖത്ത് യാതൊരു പശ്ചാത്താപവും ഇല്ല. പിറ്റേന്ന് പോലീസ് വിളിക്കുകയാണ് ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടി. അവിടെ വെച്ചാണ് ഈ കള്ളം മുഴുവൻ പോലീസ് പൊളിച്ചടുക്കുന്നത്. അവിടെ വെച്ച് അവൻ ഏറ്റു പറയുകയാണ്, ഞാനാണ് ആ പെൺകുട്ടിയെ കൊന്നത്. കൊന്ന കാരണം എന്താ? അവൾക്ക് വേറെ ലൈനുണ്ട്, ആ ലൈൻ കാരണം എനിക്ക് സമാധാനമില്ല, എൻ്റെ മാനസിക നില ആകെ തെറ്റി, അതുകൊണ്ട് എനിക്ക് അവളെ കൊല്ലേണ്ടി വന്നു എന്നാണ് അവൻ പോലീസിനോട് യാതൊരു പശ്ചാത്താപവുമില്ലാതെ പറഞ്ഞത്. ഇപ്പോൾ പോലീസ് അവനെതിരെ കേസെടുത്ത് ജുവനൈൽ ഹോമിലാക്കിയിരിക്കുകയാണ്. ഞാൻ ചിന്തിക്കുന്നത് ഈ 16-കാരനെ തന്നെയാണ്. കാരണം അവൻ ചെയ്ത പ്രവൃത്തി പക്കാ ക്രിമിനലുകളെ പോലും വെല്ലുന്ന പ്രവൃത്തിയാണ്. തുടക്കം ചിന്തിക്കുക, ആ പെൺകുട്ടിയെ കൊണ്ടുപോകുന്നു, തന്ത്രപൂർവ്വം കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് സാധാരണയായിട്ട് ഈ ബോധമില്ലാത്തവന്മാരൊക്കെ ചെയ്യുന്ന പ്രവൃത്തിയാണ് കൊല്ലുന്നതിന് മുമ്പ് പീഡിപ്പിക്കുക എന്നുള്ളത്. അത് ചെയ്തിട്ടാണ് ഇഷ്ടമുള്ള പെൺകുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊന്നത്. എന്നിട്ട് തെളിവ് നശിപ്പിക്കുകയാണ്. തീർന്നില്ല, പശ്ചാത്താപമില്ലാത്ത രീതിയിൽ, യാതൊരു വിധമായ കൂസലുമില്ലാത്ത രീതിയിൽ പോലീസിനോട് കുറ്റം ഏറ്റുപറയുകയാണ്, ഞാൻ അന്ന് അത് ചെയ്തതെന്നുള്ള കാര്യം. വല്ലാത്ത കഷ്ടമാണ്. ഇനി കുറച്ച് നാൾ ആ ജുവനൽ ഹോമിൽ കൊണ്ട് പാർപ്പിക്കും. അവസാനം ഒരു ചെറിയ തയ്യൽ മെഷീനെല്ലാം കൊടുത്ത്, എടാ മോനെ ഒന്നും ചെയ്യില്ല കേട്ടോ, അപ്പോൾ അട്ടിയാൻ തരുമെന്നൊക്കെ പറഞ്ഞ് അവനെ പറഞ്ഞു വിടും. വീണ്ടും അവൻ ആ ക്രിമിനൽ ഈ സമൂഹത്തിൽ തന്നെയാണ് ജീവിക്കേണ്ടത്. ഇങ്ങനെയുള്ളവനൊന്നും ഒരിക്കലും നന്നാവത്തില്ലെന്ന്. അവൻ്റെയൊക്കെ മനസ്സ് പക്കാ ഈ പറയുന്ന എന്തോ ഏത് മൃഗത്തോടെ ഉപമിക്കണം എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു മൃഗമുണ്ടോ? പക്കാ മൃഗമാണ്. ഇനി അവനെ 100 ജുവനൽ ഹോമിലാക്കിയാലും ഒരിക്കലും അവൻ നന്നാവത്തില്ല. അല്ലെങ്കിൽ ഈ ഒരു പ്രവൃത്തിയൊന്നും അവൻ്റെ മനസ്സിലേക്ക് വരത്തില്ല. ഇനി ആ പെൺകുട്ടിയുടെ കാര്യം, പെൺകുട്ടിക്ക് സ്വാഭാവികമായിട്ട് ആ പ്രായത്തിൻ്റെ ആ ഒരു പക്വത ഇല്ലായ്മ കാരണം പ്രണയം ഉണ്ടായിരിക്കാം. അതൊരു പക്ഷേ വീട്ടുകാർ അറിഞ്ഞില്ലായിരിക്കാം. അതാണല്ലോ ഇത്ര ഒരു വലിയ ദുരന്തത്തിലേക്ക് എത്തിയത്. വീട്ടുകാർ അറിയണമെന്നേ, മക്കൾ എവിടെ പോകുന്നു, ആരോടൊപ്പം സഞ്ചരിക്കുന്നു, അവരാരോടാണ് സഹകരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ അറിയണം. ഇല്ലെങ്കിൽ ഇത്തരമുള്ള ദുരന്തം നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ മനസ്സിലാക്കുക, അവരുടെ ചെയ്തികളെ നമ്മൾ അറിഞ്ഞിരിക്കുക. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.